പ്രിയപ്പെട്ടവരെ, Logos quiz 2025 ഈ വരുന്ന ഞായറാഴ്ച, അതായത് സെപ്റ്റംബർ 28-ാം തീയതി നടത്തപ്പെടുകയാണല്ലോ. 400ഓളം ചോദ്യങ്ങളടങ്ങിയ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് POC നമുക്ക് തന്നിട്ടുണ്ട്. അവയിൽ നിന്നായിരിക്കും ആകെയുള്ള 100-ൽ 80 ചോദ്യങ്ങളും വരിക എന്ന് ഉറപ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Logos ക്വിസിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്കും ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്കും വായിച്ചു പഠിക്കാൻ സമയമില്ലാത്തവർക്കുമൊക്കെ സഹായകരമാകുന്ന രീതിയിൽ അതിവേഗത്തിൽ തന്നെ എന്നാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്ന രീതിയിൽ ചോദ്യോത്തരങ്ങൾ അവതരിപ്പിക്കുകയാണ് ഞാനിവിടെ. നിങ്ങളുടെ അവസാന നിമിഷ തയ്യാറെടുപ്പുകളിൽ നിങ്ങൾക്കിത് ഉപകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ന്യായാധിപന്മാർ. വേശ്യാപുത്രനായിരുന്ന ന്യായാധിപൻ ആര്? ജഫ്ത. ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഗിലെയാദ്. ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കാൻ പാടില്ല, നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ. ജഫ്തായെ പുറന്തള്ളിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞതാരാണ്? ഗിലെയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ. ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്ന് താമസിച്ച സ്ഥലമേത്? തോബ്. ജഫ്തായോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നതാര്? ഒരു നീചസംഘം. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? സീഹോൻ. ഇസ്രായേൽ സീഹോൻ്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് അപേക്ഷിച്ചതെന്ത്? നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകുവാൻ അനുവദിക്കണം. തൻ്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടുവാൻ വിശ്വാസം കാണിക്കാതിരുന്ന അമോര്യ രാജാവ് ആരായിരുന്നു? സീഹോൻ. ഇസ്രായേലിനോട് പൊരുതാൻ സീഹോൻ താവളമടിച്ചതെവിടെ? യാഹാസിൽ. ആരാണ് സീഹോനെയും അവൻ്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത്? ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. സീഹോനെയും അവൻ്റെ ജനത്തെയും തോൽപ്പിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തത് ഏതു ദേശമാണ്? അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം മുഴുവൻ. തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മുൻപിൽ നിന്ന് അമോര്യരെ തുരത്തിയതാരാണ്? ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. അമോര്യരുടെ ദൈവമാര്? കെമോഷ്. മൊവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ്റെ പേരെന്ത്? ബാലാക്ക്. മൊവാബിൻ്റെ അതിർത്തി ഏതാണ്? അർണോൺ. യുദ്ധത്തിനൊരുങ്ങി എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? സഫോണിലേക്ക്. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാത്തതെന്തുകൊണ്ട്? നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. ജഫ്തായോട് ഇങ്ങനെ പറഞ്ഞതാര്? എഫ്രായിംകാർ. ആര് ആരോട് പറഞ്ഞു? ഞാനും എൻ്റെ ജനവും അമ്മോര്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ജഫ്ത എഫ്രായിംകാരോട്. എഫ്രായിംകാർ തന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ താൻ എങ്ങനെ അമ്മോന്യർക്കെതിരെ ചെന്നുവെന്നാണ് ജഫ്ത പറഞ്ഞത്? തൻ്റെ ജീവൻ കയ്യിലെടുത്ത്. ജഫ്ത ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി യുദ്ധം ചെയ്തത് ആരോടാണ്? എഫ്രായിമിനോട്. ഗിലെയാദുകാർ എഫ്രായിംകാരെ തകർത്തു കളഞ്ഞതിന് കാരണമെന്ത്? ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞു. എഫ്രായിംകാരോടെതിർത്ത് ഗിലെയാദുകാർ പിടിച്ചെടുത്തതെന്ത്? ജോർദാൻ്റെ കടവുകൾ.
എഫ്രായിമിൽ നിന്ന് ഒരു അഭയാർത്ഥി ഇപ്പോഴെങ്കിലും ഓടിപ്പോകുന്നുവെങ്കിൽ അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ അവനോട് ഗിലെയാദുകാർ ചോദിക്കുന്നത് എന്ത്? നീ ഒരു എഫ്രായിംകാരനോ? നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്കേതായിരുന്നു? ഷിബ്ബോലത്ത്. ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറയുന്ന ഗിലെയാദുകാർ പിടിച്ചെടുത്ത് കൊന്നിരുന്നത് എവിടെ വെച്ച്? ജോർദാൻ്റെ കടവുകളിൽ വെച്ച്. ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാത്തതിനാൽ വധിക്കപ്പെട്ട എഫ്രായിംകാർ എത്ര? 42,000 എഫ്രായിംകാർ. ജെഫ്താ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 6 വർഷം. ഗിലെയാദുകാരനായ ജെഫ്താ അടക്കപ്പെട്ടത് എവിടെയാണ്? സ്വന്തം പട്ടണമായ ഗിലെയാദിൽ. ആരാണ് ജെഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഇബ്സാൻ. ഇബ്സാൻ ഏത് നാട്ടുകാരനായിരുന്നു? ബത്ലഹേംകാരൻ. ഇബ്സാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? 7 വർഷം. ഇബ്സാൻ അടക്കപ്പെട്ടതെവിടെ? ബത്ലഹേമിൽ. ഇബ്സാനു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയതാര്? സെബുലൂൺകാരനായ ഏലോൺ. ഏലോൺ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? 10 വർഷം. ഏലോനെ സംസ്കരിച്ചതെവിടെയാണ്? സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. ഏലോനു ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായാധിപനായത്? പിറഥോന്യനായ ഹില്ലേലിൻ്റെ മകൻ അബ്ദോർ. അബ്ദോന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? 40 പുത്രന്മാർ. അബ്ദോന് എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? 30 പൗത്രന്മാർ. അബ്ദോൻ്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാനായി എത്ര കഴുതകളുണ്ടായിരുന്നു? 70 കഴുതകൾ. എത്ര വർഷം അബ്ദോൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? 8 വർഷം. ഇബ്സാന് എത്ര പുത്രിമാരുണ്ടായിരുന്നു? 30. കർത്താവ് ഇസ്രായേൽ ജനത്തെ എത്ര വർഷമാണ് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിച്ചത്? 40 വർഷത്തേക്ക്. മനോവ എന്ന ആൾ താമസിച്ചിരുന്നത് എവിടെ? സോറായിൽ. മനോവ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ദാൻ ഗോത്രം. നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. കർത്താവിൻ്റെ ദൂതൻ ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? മനോവയുടെ ഭാര്യയോട്. എന്ത് കുടിക്കരുതെന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. എന്ത് ഭക്ഷിക്കരുതെന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? അശുദ്ധമായതൊന്നും. മനോവയുടെ പുത്രൻ്റെ പേരെന്ത്? സാംസൺ. കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി ആവസിച്ച സാംസൺ എങ്ങനെയാണ് സിംഹത്തെ ചീന്തിക്കളഞ്ഞത്? ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ. സിംഹത്തിൻ്റെ ഉടൽ കാണാൻ തിരിഞ്ഞ സാംസൺ എന്താണ് കണ്ടത്? സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസന് തോഴരായി കൊടുത്തത്? 30 പേരെ. തൻ്റെ കടം കഥയ്ക്ക് എത്ര ദിവസം ഉത്തരം പറയണമെന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്? വിരുന്നിൻ്റെ 7 ദിവസത്തിനകം.
തൻ്റെ കടങ്കഥയ്ക്ക് വിരുന്നിൻ്റെ 7 ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ സമ്മാനമായി എന്തു നൽകാമെന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്? ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. സാംസന്റെ കടങ്കഥയ്ക്ക് ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ തോഴർ സാംസന് നൽകേണ്ടിയിരുന്നതെന്ത്? 30 ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രങ്ങളും. സാംസന്റെ കടങ്കഥ എന്തായിരുന്നു? ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. എത്ര ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല എന്നാണ് ന്യായാധിപൻ 14:14 കാണുന്നത്. 3 ദിവസമായിട്ടും. ഏത് പട്ടണം കൊള്ളയടിച്ചാണ് സാംസൺ കടങ്കഥ പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? അഷ്കലോൺ. സാംസന്റെ ഭാര്യയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കിയത് ആര്? ഫിലിസ്ത്യർ. സാംസൺ കഴുതകളുടെ താടിയെല്ല് എറിഞ്ഞുകളഞ്ഞ സ്ഥലത്തിനു ലഭിച്ച പേര്? റാമാത്ത് ലേഹി. എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? 20 വർഷം. എൻഹക്കോർ എന്ന വാക്കിൻ്റെ അർത്ഥം? അപേക്ഷിക്കുന്നവൻ്റെ ഉറവ. സാംസൺ സ്വൈരിണിയെ കണ്ടുമുട്ടിയത് എവിടെ വെച്ച്? ഗാസയിൽ വെച്ച്. ഗാസ നിവാസികൾ സാംസനെ കൊല്ലുന്നതിനു വേണ്ടി രാത്രി മുഴുവൻ പതിയിരുന്നതെവിടെ? പട്ടണവാതിൽക്കൽ. ഗാസയിൽ നിന്ന് സാംസൺ എവിടേക്കാണ് പോയത്? ഹെബ്രോണിൻ്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. ദലീല താമസിച്ചിരുന്നതെവിടെ? സോറേക്കു താഴ്വരയിൽ. സാംസനെ വശീകരിക്കണമെന്ന് ദലീലായോട് ആവശ്യപ്പെട്ടതാര്? ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും ഫിലിസ്ത്യരുടെ നേതാക്കന്മാർക്ക് പറഞ്ഞു കൊടുത്തതിന് ദലീലായ്ക്ക് വാഗ്ദാനം ചെയ്ത പ്രതിഫലം? ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ഓരോരുത്തരും 1100 വെള്ളി നാണയം വീതം. നിന്റെ ഈ വലിയ ശക്തികളെല്ലാം എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും നിന്നെ എങ്ങനെ ബന്ധിച്ചു കീഴടക്കാമെന്നും ദയവായി എന്നോട് പറയുക എന്ന് ദലീലായുടെ ചോദ്യത്തിന് സാംസൺ മറുപടി പറഞ്ഞതെന്ത്? ഉണങ്ങാത്ത പുതിയ 7 ഞാണുകൊണ്ട് ബന്ധിച്ചാൽ എൻ്റെ ശക്തി കുറയും, ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും. സാംസനെ ബന്ധിക്കുന്നതിന് വേണ്ടി ആരാണ് ഉണങ്ങാത്ത പുതിയ 7 ഞാൺ കൊണ്ടുവന്നത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ഫിലിസ്ത്യരുടെ ദേവൻ ആര്? ദാഗോൻ. മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചത്? 200 വെള്ളി നാണയങ്ങൾ. ലേവ്യർ മിക്കായ്ക്ക് ആരെ പോലെയായിരുന്നു? പുത്രനെ പോലെ. ബെത്ലഹേംകാരനായ ലേവ്യർ മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കിയപ്പോൾ മിക്ക പറഞ്ഞതെന്ത്? ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. എവിടെയാണ് കൊത്തുവിഗ്രഹവും വാർപ്പു വിഗ്രഹവും പ്രതിഷ്ഠിച്ചത്? മിക്കായുടെ ഭവനത്തിൽ. ദാൻ ഗോത്രക്കാർ ദേശം ഉറ്റുനോക്കുന്നതിനയച്ച 5 പേർ യാത്രാമധ്യേ എവിടെയാണ് താമസിച്ചത്? മിക്കായുടെ വീട്ടിൽ. ദേശം ഉറ്റുനോക്കുന്നതിന് 5 പേർ മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ആരുടെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞത്? യുവലേവ്യൻ്റെ ശബ്ദം. ദേശം ഉറ്റുനോക്കുന്നതിന് പോയ 5 പേർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എത്തിച്ചേർന്നത് എവിടെ? ലായിഷിൽ.
ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ 5 പേർ മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവലേവ്യൻ്റെ അടുത്തു ചെന്ന് കുശലം ചോദിക്കുന്ന സമയത്ത് പടിവാതിൽക്കൽ നിന്നിരുന്നതാര്? പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ. മിക്ക ആരെ ഒന്നിച്ചു കൂട്ടിയാണ് ദാൻകാരെ പിന്തുടർന്നത്? അയൽവാസികളെ. ലേവ്യനോട് പിണങ്ങി യൂദായിലെ ബെത്ലഹേമിലുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയ അവൻ്റെ ഉപനാരി എത്ര കാലമാണ് അവിടെ താമസിച്ചത്? ഏകദേശം 4 മാസം. അനുനയം പറഞ്ഞ് ഉപനാരിയെ തിരികെ കൊണ്ടുവരാൻ ഇറങ്ങിത്തിരിച്ച ലേവ്യൻ്റെ കൂടെ ഉണ്ടായിരുന്നതാര്? ഒരു വേലക്കാരൻ. ഉപനാരിയുടെ പിതാവിൻ്റെ ഭവനത്തിലെത്തിയ ലേവ്യനെ സന്തോഷത്തോടെ സ്വീകരിച്ചതാര്? യുവതിയുടെ പിതാവ്. അമ്മായിയപ്പൻ നിർബന്ധിച്ചതനുസരിച്ച് എത്ര ദിവസം ലേവ്യൻ അവിടെ താമസിച്ചു എന്നാണ് ന്യായാധിപന്മാർ 19:4 പറയുന്നത്? 3 ദിവസം. അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. എത്രാം ദിവസം പ്രഭാതത്തിലാണ് യുവതിയുടെ പിതാവ് ലേവ്യനോട് ഇങ്ങനെ പറഞ്ഞത്? 4-ാം ദിവസം പ്രഭാതത്തിൽ. ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നതുവരെ താമസിക്കുക. എത്രാം ദിവസമാണ് യുവതിയുടെ പിതാവ് ലേവ്യനോട് ഇങ്ങനെ പറഞ്ഞത്? 5-ാം ദിവസം. ലേവ്യനും കൂട്ടരും വൃദ്ധൻ്റെ വീട്ടിൽ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചതാരാണ്? നഗരത്തിലെ ചില ആഭാസന്മാർ. തുറസായ സ്ഥലത്ത് ഇരുന്ന ലേവ്യൻ്റെ അടുക്കൽ വന്ന വൃദ്ധൻ ഏത് നാട്ടുകാരനായിരുന്നു? എഫ്രായിം മലനാട്ടുകാരൻ. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്നാണ് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത്? എവിടെ വെച്ചാണ്? ബഥേലിൽ വെച്ച്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ ആദ്യം ആര് പോകട്ടെ എന്നാണ് കർത്താവ് അരുൾ ചെയ്തത്? യൂദ. യുദ്ധത്തിൻ്റെ രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബെയായിൽ നിന്ന് വന്ന് എത്ര ഇസ്രായേൽക്കാരെ വധിച്ചു? ഖഡ്ഗധാരികളായ 18,000 ഇസ്രായേൽക്കാരെ. എലെയാസർ ആരുടെ പുത്രനായിരുന്നു? അഹറോൻ്റെ. മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട 600 പേർ എത്ര നാൾ അവിടെ താമസിച്ചു? 4 മാസം. ഇസ്രായേൽ എവിടേക്ക് പോയിരിക്കുന്നുവെന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടത്? മിസ്പായിലേക്ക്. ഇസ്രായേൽക്കാർ എപ്പോൾ വരെയാണ് ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞത്? സായാഹ്നം വരെ. ജനം കർത്താവിന് ഏതൊക്കെ ബലികളാണ് അർപ്പിച്ചത്? ദഹനബലികളും സമാധാന ബലികളും. മിസ്പായിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമ്മേളനത്തിന് സന്നിഹിതരാകാതിരുന്നത് എവിടെ നിന്നുള്ളവരായിരുന്നു? യാബേഷ് ഗിലയാദിൽ നിന്ന്. ആരിൽ നിന്നാണ് ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരുന്നവർക്ക് ഒരു അവകാശം വേണമല്ലോ. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. ഇത്രയും ചോദ്യങ്ങളാണ് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ളതായി തന്നിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ പ്രഭാഷകന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആ ചോദ്യങ്ങൾ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.